ഇന്ന് ഈ പ്രധാനപ്പെട്ട പത്രങ്ങളിലൂടെ നമുക്കൊന്ന് വന്നാൽ എങ്ങനെയാണ് ഇന്നലത്തെ വാർത്താ ദിനത്തെ ഇന്ന് വിവിധ പത്രങ്ങൾ സമീപിച്ചിരിക്കുന്നത്, ഏതാ ഏതാണ് പ്രധാനപ്പെട്ട ലീഡായി വിവിധ പത്രങ്ങൾ നൽകിയിരിക്കുന്നത് എന്ന് വളരെ വേഗം നമുക്കൊന്ന് പരിശോധിച്ചു വരാം. മനോരമയിൽ പ്രധാനപ്പെട്ട വാർത്തയായി കൊടുത്തിരിക്കുന്നത് ഖത്തർ തടവിലായിരുന്ന എട്ട് ഇന്ത്യക്കാർക്ക് മോചനം ലഭിച്ചിരുന്ന വാർത്തയാണ്. തിരിച്ചു ാണ് ഈ വാർത്ത മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒപ്പം തന്നെ തൃപ്പൂണിത്തറയിലെ പടക്കശേഖരം പൊട്ടിത്തെറിച്ച് രണ്ടും മരണമുണ്ടായ വാർത്തയും പത്രം ആദ്യ പേജിൽ തന്നെ കൊടുക്കുന്നു. രണ്ടു പേർക്ക് ആൾനാശമുണ്ടാവുന്നു, ഒപ്പം ഇരുപത്തിനാല് പേർക്ക് പരിക്കേൽക്കുന്നു, നാലു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റവർ വെന്റിലേറ്ററിൽ തുടരുന്ന സാഹചര്യമുണ്ടാവുന്നു. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച സംഘാടകരെയും ഒപ്പം പടക്കശേഖരം നടത്തിയ അല്ലെങ്കിൽ പടക്കം കച്ചവടം നടത്തിയ ആളെയും ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന വാർത്തയും പത്രം കൊടുക്കുന്നു. ഞാൻ കരഞ്ഞത്ര കരയരുത് എന്ന തലക്കെട്ടിൽ വയനാട്ടിലെ കുഞ്ഞിന്റെ വാർത്ത കൂടി കൊടുക്കുന്നുണ്ട്. അത് അജീഷിന്റെ മകളാണ്. അജീഷിന്റെ മകൾ ഇന്നലെ പ്രതിപക്ഷ നേതാക്കളോട് തന്നെ സന്ദർശിച്ച നേതാക്കന്മാരോടൊക്കെ കരഞ്ഞുകൊണ്ട് പറഞ്ഞൊരു കാര്യം, ഈ ഇനി ഞാൻ ഒരു മകളെന്ന നിലയിൽ കരഞ്ഞതുപോലെ ഒരു മകൾക്കും കരയാനുള്ള അവസ്ഥയുണ്ടാവരുത് എന്നാണ്. നമ്മളെയൊക്കെ വൈകാരികമായി തൊട്ടുപോയ ഒരു പ്രധാനപ്പെട്ട വാർത്തയും പത്രം ആദ്യ പേജിൽ തന്നെ കൊടുക്കുന്നുണ്ട്. ഒപ്പം എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട വാർത്തയും പത്രം ആദ്യ പേജിൽ തന്നെ നൽകുന്നു. വീണ രേഖ നൽകണം, അറസ്റ്റ് പാടില്ല എന്നാണ് കർണാടക ഹൈക്കോടതി ഇന്നലെ തീരുമാനിച്ചത്. ഇടക്കാല ഒരു ഉത്തരവാണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ അന്തിമ തീരുമാനമുണ്ടാവും ഈ വിഷയത്തിൽ. എഫ് എസ് ഐ എടുത്ത നിലപാട് എക്സാലോജിക്ക് ഈ അന്വേഷണത്തെ നേരിടുന്നതിൽ അപാകതയില്ല, അതിന് സാങ്കേതികമായോ നിയമപരമായോ ഉള്ള തടസ്സമില്ല എന്നുള്ളതാണ്. പക്ഷേ ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കവേ, ആർ ഒ സിയുടെ സമിതിയുടെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കവേ എഫ് എസ് ഐ ഒയുടെ അന്വേഷണത്തിന് ഇതിലെന്താണ് പൊതു താൽപര്യ പ്രസക്തി എന്നാണ് എക്സാലോജിക്കിന്റെ അഭിഭാഷകൻ ഇന്നലെ ഹൈക്കോടതിയിൽ ചോദിച്ചത്. എന്തായാലും സ്റ്റേ ഇന്നലെ അനുവദിച്ചില്ലെങ്കിലും വീണ വിജയന് ആശ്വസിക്കാവുന്നൊരു വിധിയാണ് ഇന്നലെ കർണാടക ഹൈക്കോടതിയിൽ നിന്നുണ്ടായത്. അറസ്റ്റ് അടക്കമുള്ള കടുത്ത നടപടികൾ പാടില്ല എന്നാണ് ഹൈക്കോടതി നിരീക്ഷിച്ചത്. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ അറസ്റ്റിലേക്കോ അത്തരത്തിലുള്ള നടപടികളിലേക്കോ എഫ് എസ് ഐ ഒ പോകാനുള്ള സാധ്യതയില്ല. പക്ഷേ ഹൈക്കോടതിയുടെ അന്തിമ വിധിക്ക് അടിസ്ഥാനത്തിലായിരിക്കും, അന്തിമ വിധിയുടെ അടിസ്ഥാനത്തിലായിരിക്കും എഫ് എസ് ഐ ഒയുടെ നീക്കം. കടയടച്ചുള്ള സമരത്തെക്കുറിച്ചും പത്രം ആദ്യ പേജിൽ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. മാതൃഭൂമിയിലേക്ക് എത്തിയാൽ ആശ്വാസം എന്ന തലക്കെട്ടിൽ ഈ നാവിക എട്ട് മുൻ നാവികരെ ഖത്തർ വിട്ടയച്ച വാർത്തയുണ്ട്. അമ്മ കണ്ണു നിറയെ കണ്ട വധശിക്ഷയിൽ നിന്ന് തിരിച്ചെത്തിയ മകനെ എന്ന വാർത്തയും രാകേഷ് കുമാർ എന്ന മലയാളി തിരുവനന്തപുരത്ത് ബാലരാമപുരത്ത് വീട്ടിലെത്തിയപ്പോൾ വീട്ടുകാരുടെ പ്രതികരണവും പത്രം ആദ്യ പേജിൽ തന്നെ നൽകുന്നുണ്ട്. കർഷകർ ഇന്ന് ഡൽഹി വളയും എന്ന കർഷകരുടെ ദില്ലി ചലോ മാർച്ചിനെ കുറിച്ചുള്ള വാർത്തയും പത്രം ആദ്യ പേജിൽ നൽകുന്നു. ഒപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു ഹൈക്കോടതി നിരീക്ഷണം ഇന്നലെ ഉണ്ടായിരുന്നു. വയനാട്ടിലെ കാട്ടാന ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കേരള ഹൈക്കോടതി പറഞ്ഞത് കാട്ടാന വിഷയത്തിൽ സംസ്ഥാനങ്ങൾ യോജിച്ചു പ്രവർത്തിക്കണം എന്നതാണ് കേരള സർക്കാർ പറഞ്ഞത്. കർണാടക സർക്കാരിലെ വനം വകുപ്പിന് ഇക്കാര്യത്തിൽ വീഴ്ച വന്നിരുന്നു. അവർ ഈ റേഡിയോ ഫ്രീക്വൻസിയും പാസ്വേഡും നൽകിയത് അജീഷിന്റെ മരണശേഷം മാത്രമാണ് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഹൈക്കോടതി ഇന്നലെ പറഞ്ഞത് അതിനുള്ള തെളിവുകളൊന്നുമില്ല എന്നാണ്. മറ്റൊന്ന്, B P L A Y കാർഡുകൾക്കുള്ള മസ്റ്ററിങ്ങിനെ കുറിച്ചുള്ള വാർത്തയും മാതൃഭൂമി ആദ്യ പേജിൽ കൊടുക്കുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സമരവും ഇന്ന് കടകൾ തുറക്കില്ല എന്ന വാർത്തയും കൊടുക്കുന്നു. ഒപ്പം സി പി എം പറയുന്നതെല്ലാം സർക്കാരിന് നടപ്പാക്കാൻ കഴിയില്ല എന്ന് വിദേശ സർവകലാശാല വിഷയത്തിൽ എം വി ഗോവിന്ദൻ പറഞ്ഞതും പത്രം ആദ്യ പേജിൽ കൊടുക്കുന്നുണ്ട്. നയപ്രഖ്യാപനം വായിക്കാതെ തമിഴ്നാട് ഗവർണർ എന്നൊരു വാർത്തയുണ്ട്. ഇന്നലെ ആർ എൻ രവി കേരളത്തിൽ എന്താണോ നമ്മൾ കണ്ടത് അതിൽ നിന്നും കുറച്ചുകൂടി കടന്നാണ് ഇന്നലെ തമിഴ്നാട് നിയമസഭയിൽ പെരുമാറിയത്. Tamil Nadu governor R N Ravi നയപ്രഖ്യാപന പ്രസംഗം വായിച്ചില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ ആദ്യത്തെ പാരഗ്രാഫിൽ എല്ലാവർക്കും സന്തോഷം നേരുന്നു, ഈ പുതുവത്സരാശംസകൾ നേരുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പ്രസംഗം വായിക്കാതെ പോയി. പിന്നീട് സ്പീക്കറാണ് ആ പ്രസംഗം വായിച്ചു തീർത്തത്. വലിയ പ്രതിഷേധമാണ് ഗവർണറുടെ നടപടിക്കെതിരെ ഉണ്ടാവുന്നത്. അപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ തുടങ്ങി വെച്ചു കേരളത്തിൽ, തമിഴ്നാട്ടിൽ ആർ എൻ രവി അത് ഏറ്റെടുത്തു. ഇനി തമിഴ്നാട്ടിലെ ജനങ്ങളുടെ പ്രതികരണം എന്താകുമെന്ന് കണ്ടറിയണം. കൊച്ചിയിലെ ബാറിൽ വെടിവെപ്പ് എന്ന വാർത്തയുണ്ട്. മൂന്ന് ജീവനക്കാർക്ക് പരിക്കേറ്റു എന്ന വാർത്തയും പത്രം ആദ്യ പേജിൽ തന്നെ ക്യാരി ചെയ്യുന്നു. പടക്കപ്പുരയിലെ സ്ഫോടനത്തിന്റെ വാർത്തയും പത്രത്തിലുണ്ട്. ഒപ്പം ആധാറിൽ നുഴഞ്ഞുകയറ്റം എന്നൊരു വാർത്ത കൂടി മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മലപ്പുറത്താണ് സംഭവം. അക്ഷയ സെന്ററിൽ ചില ആളുകൾ നുഴഞ്ഞു കയറുകയും ഈ പാക് ചാരന്മാർക്ക് വേണ്ടി ആധാർ കാർഡ് നിർമ്മിക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു എന്ന വാർത്ത കൂടി പത്രം ആദ്യ പേജിൽ കൊടുക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയുള്ളത് ദേശാഭിമാനിയിൽ നിന്നാണ്. ദേശാഭിമാനിയുടെ ആദ്യ പേജിലേക്ക് എത്തിയാൽ മോദി സെൽഫി കേരളത്തിൽ വേണ്ട എന്ന മുഖ്യമന്ത്രിയുടെ ഒരു പ്രസ്താവന പത്രം ആദ്യ പേജിൽ കൊടുക്കുന്നു. കെ ബാബുവിന്റെ ഹർജി തള്ളിയ വാർത്തയും സുപ്രീം കോടതി ഇന്നലെ അന്വേഷണം നേരിടണം എന്ന നിരീക്ഷണമാണ് നടത്തിയത്. സ്വരാജ് കൊടുത്ത പരാതിയിന്മേൽ കെ ബാബുവിന്റെ ഹർജി തള്ളിയിരിക്കുന്നു എന്ന വാർത്തയും പത്രം ആദ്യ പേജിൽ ലീഡായി തന്നെ നൽകുന്നു. കോട്ടയത്ത് Thomas Chazhikadan L D F സ്ഥാനാർത്ഥിയാണ് എന്ന വാർത്തയും ആദ്യ പേജിൽ തന്നെയുണ്ട്. എക്സാലോജിക് അന്വേഷണം തുടർ നടപടിക്ക് വിലക്ക് എന്ന് പത്രത്തിൽ ആദ്യ പേജിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏറ്റവും കൗതുകകരമായ കാര്യം, ഈ എക്സാലോജിക്ക് എഫ് എസ് ഐ അന്വേഷണം ഉണ്ടായതിനു ശേഷം പത്രത്തിന്റെ ആദ്യ പേജിൽ, പത്രത്തിന്റെ ഏതെങ്കിലും ഒരു പേജിൽ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട അന്വേഷണത്തുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത പ്രസിദ്ധീകരിക്കുന്നത് ഇതാദ്യമാണെന്ന് തോന്നുന്നു. എക്സാലോജിക്ക് അന്വേഷണത്തിന് തുടർ നടപടിക്ക് വിലക്ക് എന്ന കർണാടക ഹൈക്കോടതിയുടെ ഉത്തരവാണ്, ഇടക്കാല ഉത്തരവാണ് പത്രം ആദ്യ പേജിൽ ക്യാരി ചെയ്തിരിക്കുന്നത്. ദ ഹിന്ദുവിലേക്ക് എത്തിയാൽ ഖത്തറിലെ നാവികരെ വിട്ടയച്ചതുമായി ബന്ധപ്പെട്ട വാർത്തയാണ് പ്രധാനപ്പെട്ട ലീഡായി നൽകിയിരിക്കുന്നത്. Indian who faced death row in Qatar return home എന്ന തലക്കെട്ടിലാണ് ഈ വാർത്താ പത്രം ക്യാരി ചെയ്തിരിക്കുന്നത്. N D A government wins Bihar confidence vote, opposition stages walkout എന്ന വാർത്തയും പത്രം ആദ്യ പേജിൽ തന്നെ കൊടുക്കുന്നു. ഇന്നലെ നിതീഷ് കുമാർ നൂറ്റി ഇരുപത്തി ഒൻപത് എം എൽ എമാരുടെ പിന്തുണയോട് കൂടിയാണ്, N D M L എമാർ എന്ന് പറയാം, ഇനി B J P J D U M L എമാരുടെ പിന്തുണയോടുകൂടിയാണ് ഇന്നലെ വിശ്വാസ വോട്ട് നേടിയത്. ജനതാദളിൽ നിന്ന് മൂന്ന് പേരെ അടർത്തിയെടുക്കാനും നിതീഷ് കുമാറിന് ഇന്നലെ സാധിച്ചിട്ടുണ്ട്. Tamil Nadu governor R N Ravi refuses to read out customary addresses address എന്ന വാർത്തയും പത്രം ആദ്യ പേജിൽ കൊടുക്കുന്നു. നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ ആദ്യ പാരഗ്രാഫ് മാത്രം വായിച്ച് ആർ എൻ രവി വിട്ടുനിന്ന വാർത്തയും ഹിന്ദു പത്രം ആദ്യ പേജിൽ കൊടുക്കുന്നുണ്ട്. Retails inflation eased to three months low of five point one percentage എന്ന് food prices food prices sticky എന്നാണ് പറയുന്നത്. റീറ്റെയിൽ ഇൻഫ്ലേഷൻ, ഈ നമ്മളുടെ ഈ ചെറുകിട വിലവർദ്ധനവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഭക്ഷ്യ വിലവർദ്ധനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ആശ്വാസ വാർത്ത കൂടിയുണ്ട്. ഫൈവ് പോയിന്റ് വൺ പെർസെൻറ്റേജിലേക്ക് അത് താഴ്ന്നിരിക്കുന്നു എന്ന വാർത്തയാണുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് വിവിധ പത്രങ്ങൾ പ്രേക്ഷകർക്ക് നൽകുന്ന പ്രധാനപ്പെട്ട വാർത്തകൾ. നമ്മൾ